നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
സ്ഫോടനത്തിന്റെ നടുക്കം നേരിടാനൊരുക്കം. ബംഗളൂരു സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യമെങ്ങും ജാഗ്രത. ഡൽഹിയിൽ ആഭ്യന്തര സെക്രട്ടറിയും I B മേധാവിയും തമ്മിൽ കൂടിക്കാഴ്ച. സ്ഫോടനമുണ്ടായത് ബ്രിഗേഡ് റോഡ് ചർച്ച് സ്ട്രീറ്റിലെ കോക്കനട്ട് ഗ്രൂവ് റെസ്റ്റോറന്റിന് മുന്നിൽ ഇന്നലെ രാത്രി. മരിച്ചത് ചെന്നൈ സ്വദേശിനി ഭവാനി. രണ്ടുപേർക്ക് പരിക്ക്. സംശയിക്കപ്പെടുന്ന ആറുപേർക്കായി ലുക്കൌട്ട് നോട്ടീസ്. ഭീകരാക്രമണമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി. തിരകളിൽ മാഞ്ഞും തിരച്ചിലിൽ മറഞ്ഞും. കാണാതായ എയർ ഏഷ്യ വിമാനത്തിനായി തിരച്ചിൽ തുടരുന്നു. ജാവ കടലിൽ തകർന്നു വീണെന്ന് സംശയിക്കുന്ന വിമാനത്തെക്കുറിച്ച് ഒരു സൂചനയുമില്ല. സിംഗപ്പൂരിലേക്കുള്ള യാത്രക്കിടെ അപ്രത്യക്ഷമായ വിമാനത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് യാത്രക്കാരും ഏഴ് ജീവനക്കാരും. യാത്രക്കാരിൽ പതിനേഴ് കുട്ടികൾ. അപകടം പിണഞ്ഞത് യാത്രാപഥം ഉയർത്താനുള്ള ശ്രമത്തിനിടെയെന്ന് നിഗമനം. മേഘപടലങ്ങളിൽ ഒളിച്ചിരുന്നത് മഹാദുരന്തം. ശരണഗിരിയിൽ ഉത്സവ ശംഖുലി. മകരവിളക്ക് ഉത്സവത്തിനൊരുങ്ങി ശരണഗിരി. ശബരിമല നട തുറക്കുന്നത് നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന്. പതിനെട്ടാം പടിയിൽ സ്ഥാപിക്കാനുള്ള പുതിയ വാതിൽ സന്നിധാനത്ത് എത്തി. നവീകരണ ജോലികൾ മകരവിളക്കിനു ശേഷം. തീർത്ഥാടക തിരക്ക് പരിഗണിച്ച് പമ്പയിലേക്ക് കൂടുതൽ ബസ്സുകൾ. നിലയ്ക്കൽ പമ്പ റൂട്ടിൽ ദിവസവും അൻപത് ബസ് കൂടി. പരിചയമില്ലാതെ രാഹുൽ, പഴിചാരലിൽ പാർട്ടി. കോൺഗ്രസിൽ രാഹുലിനെതിരെ നീക്കം ശക്തമാകുന്നു. ഇന്നലെ പാർട്ടി സ്ഥാപക ദിനച്ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത് വിവാദം. രാഹുൽ വിട്ടുനിന്നത് തിരഞ്ഞെടുപ്പുകളിലെ തുടർ പരാജയങ്ങളുടെ പേരിൽ മറുപടി പറയേണ്ടി വരുമെന്ന് ഭയന്ന്. ജാർഖണ്ഡിൽ രാഹുൽ പ്രസംഗിച്ച എട്ട് മണ്ഡലങ്ങളിൽ ഏഴിടത്തും പാർട്ടിക്ക് തോൽവി. ഉപാധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റണമെന്ന ആവശ്യം ശക്തം. ചെറുക്കാൻ കരുത്തില്ലാതെ Rahul.
Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.